payasam ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ രണ്ട് ഗ്ലാസ് നുറുക്ക് ഗോതമ്പാണ് എടുത്തിട്ടുള്ളത്. ഒരു ഗ്ലാസ് ഞാൻ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ ഗ്ലാസ്സാണ് ഇട്ടിട്ടുള്ളത്. ഇനി നമുക്ക് നല്ലപോലെ കഴുകിയതിന് ശേഷം കുക്കറിയിലിട്ട് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് സൂചി ഗോതമ്പ് നല്ലപോലെ ഞാൻ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് കുക്കറിൽ ഇട്ട് കൊടുക്കാം മുഴുവനായിട്ട്. എന്നിട്ട് ഇത് പാകത്തിനുള്ള വെള്ളവും ഒഴിച്ച് നമുക്കിത് വേവിച്ചെടുക്കാം. ഒരു മൂന്ന് വിസിൽ വരണേ വേവിച്ചെടുക്കാം. ഇതിപ്പോൾ ഗോതമ്പ് ഞാൻ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഗോതമ്പിൻ്റെ മേലെ വെള്ളം നിൽക്കണ ഇതിൽ വെള്ളവും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. തീരെ വെള്ളമില്ലാണ്ടായാൽ ഇത് അടുക്കി പിടിക്കും. അപ്പോൾ നമുക്കിനി ഇത് വേവിച്ചെടുക്കാം. നല്ല പോലെ ഇളക്കി കൊടുക്കുക. ഇനി ഒരു മൂന്ന് വിസിൽ വരണവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. കുക്കർ മൂടി വെച്ച് മൂന്ന് വിസിൽ വരണവരെ വെയിറ്റ് ചെയ്യാം. ഇതിപ്പം നുറുക്ക് ഗോതമ്പ് കുക്കറിൽ മൂന്ന് വിസിലടിച്ചതിന് ശേഷം ഞാൻ ഒരു ഉരുളിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ നല്ലപോലെ വെന്തും വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങാപ്പാലും ശർക്കരപ്പാനിയും ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ തേങ്ങാപ്പാൽ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. രണ്ടാം പാലാണ് ഇപ്പം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് നല്ലപോലെ ഇളക്കി ആ കട്ടൊക്കെ ഒന്ന് അടർത്തിയെടുക്കണം നമുക്ക്. അതിന് ശേഷം നമുക്ക് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം. ഒന്നാം പാൽ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും. അതുമ്മലും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നല്ലപോലെ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നല്ലപോലെ ഞാൻ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ കട്ടൊക്കെ അങ്ങനെ മിക്സ് ചെയ്ത് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ രണ്ട് തേങ്ങയുടെ പാലാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അതിൽ രണ്ടാം പാലാണത്. ഇനി നമുക്കിതിലേക്ക് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം. നമ്മളെ മധുരത്തിന് ആവശ്യമായ ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ശർക്കരപ്പാനി ഉണ്ടാക്കി അരിച്ച് വെച്ചേക്കണതാണ്. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം.
മധുരം നോക്കിയിട്ട് വേണമെങ്കിൽ ഇനി ഒഴിച്ചാൽ മതി. നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. അതേപോലെ ഉപ്പ് ചേർക്കുമ്പോൾ ശ്രദ്ധിച്ച് ചേർക്കുക. ശർക്കരയിൽ ഉപ്പുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഈ പായസത്തിൽ ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ശർക്കരയിൽ ഉപ്പുണ്ട ഇല്ലെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പം നല്ല പോലെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ നല്ല പോലെ ഞാൻ ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ലോ ഫ്ലെയിമിലാണ് വെച്ചത്. ആ കട്ടൊക്കെ അടർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു ഫ്ലേവറിന് വേണ്ടി ഞാൻ നല്ല ജീരകവും ചുക്കും ഏലക്കായും കൂടി പൊടിച്ചെടുത്തതാണ് ഇത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പില്ല ഇതിൽ, അപ്പം ഞാനൊരു രണ്ട് പിഞ്ച് ഉപ്പ് ചേർക്കുന്നുണ്ട്. നല്ല പോലെ ഇളക്കി കൊടുക്കണ്ട. നല്ല പോലെ കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. ആയ കട്ടൊക്കെ അടർന്ന് നല്ല പോലെ ആയി വന്നിട്ടുണ്ട്. ഇപ്പം നല്ല മണവും വരുന്നുണ്ട്. കണ്ടോ, നല്ല ടേസ്റ്റാണ് ഇതേപോലെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ. പിന്നെ വല്ലാണ്ട് ഉയ്യ ടൈറ്റായി വരും, പിന്നെ ഇരിക്കും തോറും കുറുകിപ്പോവും. ഇനി നമുക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കും. ഇപ്പം നമ്മൾ രണ്ടാം പാലിലാണ് ഞാനിത് ഉണ്ടാക്കിയേക്കണത്. ഇനി നമുക്ക് ഒന്നാം പാലും ഒഴിച്ചു കൊടുക്കാം. ഇപ്പം നല്ല പോലെ ഞാൻ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ മധുരവും ഉപ്പൊക്കെ പാകത്തിന് തന്നെ ആയി വന്നിട്ടുണ്ട്. കണ്ടോ, നല്ല മണവും വരുന്നുണ്ട് ഇപ്പം. ഇനി നമുക്കിതിലേക്ക് ഞാൻ ഒന്നാം പാൽ മാറ്റി വെച്ചിട്ടുണ്ടായി. ഒരു ഗ്ലാസ്സോളം ഉണ്ട്. ഇത് നമുക്ക് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതൊഴിച്ചാൽ പിന്നെ തിളപ്പിക്കാൻ പാടില്ല. നമുക്ക് നല്ല പോലെ ഇളക്കിയതിന് ശേഷം ഒന്ന് ചൂടായി വരുമ്പോഴത്തേന് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. ഇത്രയുള്ളൂ പരിപാടി. സിമ്പിളല്ലേ ഇപ്പോൾ ഗോതമ്പ് പായസം ഉണ്ടാക്കാൻ. ഞാൻ ഇതിക്ക് മുമ്പും ഗോതമ്പ് പായസത്തിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് ഇതും. നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുത്ത് ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതിലേക്ക് കാച്ചി ഒഴിക്കുക. കാച്ചി ഒഴിക്കാൻ വേണ്ടി ഞാൻ ഒരു ചീനച്ചട്ടിയിൽ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മുന്തിരി ഇട്ട് കൊടുക്കാം. നല്ല പോലെ നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇതിൽ അണ്ടിപ്പരിപ്പ് ചേർക്കണില്ല കേട്ടോ, ഞാൻ മുന്തിരി മാത്രമാണ് ചേർത്ത് കൊടുക്കണത്. നല്ല പോലെ നമുക്ക് റോസ്റ്റ് ചെയ്തിട്ട് പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് റോസ്റ്റ് ചെയ്ത് വെച്ചാൽ മുന്തിരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നെയ്യോടെ കൂടി തന്നെ ഒഴിച്ചു കൊടുക്കാം. നല്ല മണവും വരും. അപ്പോൾ ഇത്രയുള്ള പരിപാടി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ നുറുക്ക് ഗോതമ്പ് പായസം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിരിക്കും തോറും കുറുകി വരും കേട്ടോ. അല്ല, അപ്പം നല്ല ലൂസായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ളൂ പരിപാടി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.